കേരളത്തിലുള്ള ഹമാസ് പ്രേമികളുടെ പുതിയ വിസ്മയമായ ഹമാസ് നേതാവ് യഹിയ സിൻവറും കൊല്ലപ്പെട്ടു എന്ന വാർത്തകളാണ് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ മാത്രമല്ല, നമ്മുടെ ദേശീയ മാധ്യമങ്ങളിൽ ചിലതും യഹിയ സിൻവർ കൊല്ല കൊല്ലപ്പെട്ടിരിക്കാം എന്ന തരത്തിൽ തന്നെ വാർത്ത കൊടുക്കുന്നു. പക്ഷേ ഒരു മലയാള മാധ്യമങ്ങളിലും അത്തരമൊരു വാർത്തയില്ല. വളരെ വിചിത്രമായിട്ട് തോന്നുന്ന ചില അറബ് പത്രങ്ങളും ഇത് തന്നെ ആവർത്തിക്കുന്നുണ്ട്. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ യഹിയ സിൻവർ എന്ന പുതിയ ഹമാസ് തലവൻ കൊല്ലപ്പെട്ടിരിക്കാം എന്നാണ് വാർത്തകൾ പറയുന്നത്. എന്നാൽ ഔദ്യോഗികമായിട്ട് I D F ഔദ്യോഗികമായിട്ടത് സ്ഥിരീകരണം നടത്തിയിട്ടില്ല. കഴിഞ്ഞ ദിവസം നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൽ ആലുവയിൽ ഒരു ഓട്ടോയുടെ പുറകിൽ മുൻ ഹമാസ് തലവനായിരുന്ന ഇസ്മയിൽ ഹനിയയുടെ ഫോട്ടോയും വെച്ച് ഒരു ഹമാസ് പ്രേമി, അതായത് ഒരു വിസ്മയത്തെ പ്രേമിക്കുന്നവൻ, ഇവിടെ നമ്മുടെ മലയാളിയായിട്ടുള്ള ഒരാൾ ഓട്ടോയിൽ ഈ ഇസ്മയിൽ ഹനിയയുടെ ഫോട്ടോയും വെച്ചിട്ട് ഓടിക്കുന്ന ഒരു ചിത്രം അത് വെച്ച് ഞാൻ കഴിഞ്ഞ ദിവസം വാർത്ത ചെയ്തിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ പറയുകയുണ്ടായി, വലിയ താമസമില്ലാതെ ഈ ഇസ്മയിൽ ഹനിയയുടെ ഫോട്ടോ അവിടെ മാറ്റിയിട്ട് യഹിയ സിൻവറിൻ്റെ ഫോട്ടോ അവിടെ വെക്കേണ്ടി വരുമെന്ന്. കാരണം ഇസ്മ ഇസ്മയിൽ ഹനിയെ തീർത്തതിനൊപ്പം പുതിയ നേതാ നേതാവ് വന്നു കഴിയുമ്പോൾ അതിനെയും തീർക്കുമെന്ന് ഇസ്രായേൽ ഇതിനകം തന്നെ പറഞ്ഞു കഴിഞ്ഞിരുന്നു. അത് എന്ന് സംഭവിക്കും എന്ന കാര്യത്തിൽ മാത്രമേ എല്ലാവർക്കും ഒരു സംശയമുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നതനുസരിച്ച് അത് നടന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് മിക്ക അന്താരാഷ്ട്ര മാധ്യമങ്ങളും വാർത്ത നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടോ ഇവിടെയുള്ള വിസ്മയങ്ങളോ അല്ലെങ്കിൽ വിസ്മയങ്ങളെ സ്നേഹിക്കുന്ന മാധ്യമങ്ങളോ ഒന്നും ആ വാർത്ത അറിഞ്ഞിട്ടില്ല. വലിയ താമസമില്ലാതെ ഔദ്യോഗികമായിട്ട് തന്നെയുള്ള ഒരു സ്ഥിരീകരണം വരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ആ ഓട്ടോക്കാരന് വളരെ പെട്ടെന്ന് തന്നെ ഇസ്മയിൽ ഹനിയയുടെ ഫോട്ടോ മാറ്റിയിട്ട് അവിടെ പുതിയ വിസ്മയമായ ഈ യഹിയ സിൻവറിൻ്റെ ഫോട്ടോ ഒട്ടിക്കാൻ സമയമായിരിക്കുന്നു. ഇനി ആ ഫോട്ടോയും അങ്ങനെ പെർമനൻ്റായിട്ട് ഒട്ടിച്ച് വെക്കുകയൊന്നും വേണ്ട. അടുത്ത ആൾ തീർച്ചയായിട്ടും ഹമാസിൻ്റെ തലവനായിട്ട് വരും. അയാളും ഇത് കണക്ക് തന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ പടമായി എന്ന വാർത്ത വരികയും അടുത്ത ഫോട്ടോ ഒട്ടിക്കാനുള്ള സ്ഥലമോ അല്ലെങ്കിൽ ഇത് പറിച്ചു കളഞ്ഞിട്ട് അതിൻ്റെ പുറത്ത് ഒട്ടിക്കാനുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തേണ്ടതാണ്. കാരണം നിങ്ങൾ എന്തായാലും മെനക്കെട്ടിറങ്ങിയിരിക്കുകയല്ലേ, അവിടെ ഇസ്രായേലും മെനക്കെട്ട് തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. പുതിയ പുതിയ നേതാക്കൾ വരും, അവർ നേരെ ഹൂറികളുടെ അടുത്തേക്ക് വിടും. ഇത് കുറേ നാളായിട്ട്, ഏതാണ്ട് ഒരു വർഷത്തോളമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കലാപരിപാടിയാണല്ലോ.